തൃശൂരിലൂടെ ബി ജെ പി കേരളത്തിൽ താമര വിരിയിച്ചു.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
അങ്ങനെ കേരളത്തിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി താമര വിരിയിക്കുകയാണ്.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടിയത്.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
നീ എന്നെ ചതിക്കുകയായിരുന്നു, ഞാൻ പതുങ്ങി ഇരിക്കുകയായിരുന്നു.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
എൽ ഡി എഫിന് കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
ഇപ്പൊ ഏതാണ് കൊലത്തുന്ന ഗോപിയുടെ വിചാരം ബാലറ്റ് പെട്ടി തുറക്കുമ്പോ കാണാം മാമച്ചനെ എട്ട് നില പൊട്ടുന്നത്.
ജനകീയ മുഖമായ സി പി എം അവതരിപ്പിച്ച കെ കെ ശൈലജ.
ആദ്യം ഈ കേരളത്തിൽ ജയിക്കുന്ന പാർലമെന്റ് നിയോജക മണ്ഡലം വടകരയായിരിക്കുന്നു.
അത്രയ്ക്ക് വേണോ സഖാവേ?
ഫുൾ ചാർജാണ് ചന്ദ്രേട്ടാ.
ഓ
ഷാഫിയോ ശൈലജയോ? ഷാഫിയാണ്, ഷാഫിയാണ്, ഷാഫിയാണ്. ആറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് ഷാഫി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കേന്ദ്ര കമ്മിറ്റി നേതാക്കളായ എളമരം കരീമും എ വിജയരാഘവനും തോമസ് ഐസക്കും തോറ്റു.
എന്താ മച്ചമ്പി ഇത്?
ചുമ്മാതല്ല കള്ളോട്ട് ചെയ്തിട്ടില്ലേ?
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ
ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്?
ജില്ലാ സെക്രട്ടറിമാരായ വി ജോയിയും എം വി ബാലകൃഷ്ണനും എം വി ജയരാജനും തോറ്റു.
നന്ദിയില്ലാത്ത ജാതികൾ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
വടകരയിൽ ഷാഫിയുടെ കുതിപ്പ് പാലക്കാടൻ ട്രാക്കിലൂടെ കുതിക്കുന്ന അതേ വേഗതയിൽ വടകരയുടെ ട്രാക്കിൽ കുതിക്കുന്നു.
പടക്കത്തിന് കൊടുക്കാൻ പറയും. പടക്കം സാറില്ല, പടക്കാതെ പടക്കം.
ആ എടാ ദാമോര, ആശാന് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചാ ചോദിച്ചുകൊണ്ട് ബില്ല് പഞ്ചായത്ത് പറ്റിൽ എഴുതിക്കോ.
അയ്യോ, എന്താണ്ട് മറന്നല്ല.
ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
ഈശ്വരാ രക്ഷിക്കണേ.
കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ഹാട്രിക് ജയം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മൂന്നാം തവണയും കൊല്ലത്ത് ആർ എസ് പിയുടെ പ്രേമചന്ദ്രൻ വിജയക്കൊടി പാറിച്ചു.
ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ പൈസലേ?
നിന്നെ കാണാൻ ഒരാള് വന്നിരിക്കുന്നു.
ഞാൻ സരസു.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആലത്തൂരിൽ L D F lead.
I N D മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടക
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ആലത്തൂരാണ് ഏക മണ്ഡലം എൽ ഡി എഫ് മുന്നിൽ നിൽക്കുന്ന. അവിടെ പതിനായിരത്തി എൺപത്തിയേഴ് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് മുന്നിലെത്തി നിൽക്കുന്നത്.
മോനെ, നീ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. നിന്നെ രക്ഷിച്ചത് ഞാനാ, ഞങ്ങളാ.
ആലത്തൂർ തിരിച്ചുപിടിച്ച ആശ്വാസത്തിലാണ് ഈ തകർച്ചയ്ക്കിടയിലും എൽ ഡി എഫ്.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.